ദാനം കിട്ടിയ പശുവിന്റെ വായിലെ പല്ലെണ്ണരുത്.
എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ച ഗീതിയിലേക്ക് സ്വാഗതം.
നീ അങ്ങനെ അങ്ങോട്ട് കടന്ന് ചിന്തിക്കണ്ട. മോശമായി പോയി.
ഇപ്പോൾ ഒരു പഴഞ്ചൊല്ലാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും.
നീ എന്തെങ്കിലും കൊടുത്തു?
ദാനം കിട്ടിയ പശുവിൻ്റെ വായിൽ പല്ല് എണ്ണരുത്.
അത് മോശമായി. ദാനം കിട്ടിയ പശുവിന്റെ വായിലെ പല്ലെണ്ണരുത്. നീ അങ്ങനെ അങ്ങോട്ട് കടന്ന് ചിന്തിക്കണ്ട.
ഇതെല്ലാം പണ്ട് മുതലേ കേട്ടുവരുന്ന പഴഞ്ചൊല്ലുകളിൽ ഒന്നാണ്.
മോശമായി പോയി. ആ കേട്ട് കേട്ട്.
പൂർവികരുടെ അനുഭവ സമ്പത്ത് കൊണ്ട് ലഭിക്കുന്നതാണ്. അവരുടെ അനുഭവം കൊണ്ട് അവർ നമ്മളെ പഠിപ്പിക്കുന്ന പാഠങ്ങളാണിത്. ഇതിലെല്ലാം വലിയ വലിയ ആശയങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതുപോലെ ധാരാളം പഴഞ്ചൊല്ലുകളുണ്ട്. ആനപ്പുറത്തിരിക്കുമ്പോൾ പട്ടിയെ പേടിക്കണോ? ഒന്ന് ആനയെ പറ്റിയാണ് കേട്ടോ അത്. ആന കൊടുത്താലും ആശ കൊടുക്കരുത്. ഇതെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആന കരിമ്പിൻ തോട്ടത്തിൽ കയറിയ പോലെ, ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടുമോ, ആന വാ പൊളിക്കുന്നത് കണ്ട് അണ്ണാൻ വാ പൊളിക്കരുത്, അടി തെറ്റിയാൽ ആനയും വീഴും. അതുപോലെ പശുവിൻ്റെ ഒരു കാര്യമാണിത്. ഇപ്പോൾ ദാനം നമുക്ക് ആരെങ്കിലും ദാനം തന്നു എന്നിരിക്കട്ടെ, അത് നമ്മൾ വളരെ സംതൃപ്തിയോടുകൂടി സ്വീകരിക്കുക. അതിന് അതിൻ്റെ കുറ്റങ്ങളും പോരായ്മകളെല്ലാം പറയുകയും എല്ലാം ചെയ്യുന്നത് വളരെ മോശമായ കാര്യങ്ങളാണ്. അങ്ങനെ ആരും പറയരുത്. കിട്ടിയത് കൊണ്ട് സംതൃപ്തിപ്പെടുക. അല്ലാതെ പശുവിൻ്റെ പല്ലുണ്ടോ പല്ല് പോയോ അങ്ങനെയൊന്നുമല്ല. ദാനം ചെയ്യുന്നത് തന്നെ ഒരു മഹത് കർമ്മമാണ്. പിന്നെ ചില കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ കാരണവന്മാരെല്ലാം വളരെ ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ സ്വത്തുക്കൾ അവർ വീതം അവർക്ക് അനുഭവിക്കാൻ ചിലപ്പോൾ യോഗമുണ്ടായെന്ന് വരില്ല. അവർ മറ്റുള്ളവർക്ക് ദാനം കൊടുക്കുന്നു, മക്കൾക്ക് കൊടുക്കുന്നു. ഇതിലൊന്നും തല്ല് കൂടിയിട്ടൊന്നും ഒരു കാര്യമില്ല. കിട്ടിയത് കൊണ്ട് സന്തോഷപ്പെടുക, കിട്ടിയത് ആത്മാർത്ഥമായി സ്വീകരിക്കുക, ഇതെല്ലാമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ പഴമക്കാരുടെ നമ്മളെ പഠിപ്പിക്കുന്ന വാക്കുകളെല്ലാം വളരെ അർത്ഥവത്താണ്. നിങ്ങളും അത് മനസ്സിലാക്കുക. ആരെങ്കിലും എന്തെങ്കിലും തരികയാണെങ്കിൽ വളരെ വിനയപൂർവം ഭക്തിയോടുകൂടി അത് സ്വീകരിക്കുക. പിന്നെ ആർക്കെങ്കിലും ആരെങ്കിലും കൊടുത്തു എന്നിരിക്കട്ടെ, അത് കണ്ട് മറ്റുള്ളവർ അസൂയപ്പെട്ടിട്ടും കാര്യമില്ല. ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ ഓരോരുത്തർക്കും ഓരോന്ന് കൊടുക്കുന്നത്. അനു അവരുടെ നല്ല മനസ്സുകൊണ്ടായിരിക്കും കൊടുത്തത്. ചിലപ്പോൾ മറ്റുള്ളവരെന്ത് പറയും എന്നോർത്തിട്ട് അങ്ങനെയും കൊടുക്കാറുണ്ട് കേട്ടോ ചിലവർ. അപ്പോൾ നിങ്ങളിതെല്ലാം മനസ്സിലാക്കുക. കുപ്പ് കൈയോടെ ലക്ഷ്മി ചിരിക്കും.
ദാനം കിട്ടിയ പശുവിന്റെ വായിലെ പല്ലെണ്ണരുത്. പറഞ്ഞത് തിരിച്ചെടുത്തു.